യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത്, കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു. ഈ കാര്യം ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിൻ്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. കുടുംബക്കാർ മുഴുവനും സമ്മതിക്കാതെ വിട്ടുകൊടുക്കാൻ കോടതിക്ക് അധികാരമില്ല. അതുകൊണ്ട് വീട്ടുകാർ മുഴുവനും സമ്മതിക്കുമോ ഇല്ലേ എന്ന ചർച്ചയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഏതായാലും നമ്മുടെ വാക്കുകൊണ്ട് അങ്ങനെ ഇസ്ലാം മതത്തിൽ സൗകര്യങ്ങളുണ്ട് എന്നും ഇസ്ലാം മതം ഒരു വർഗീയവാദത്തിൻ്റെയോ വർഗീയ പ്രസ്ഥാനത്തിൻ്റെയോ മതമല്ല എന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കലും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കലും ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന നിലക്കാണ് ഞാൻ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്.
യമനിൽ മലയാളി നഴ്സ് nimishapriya യുടെ വധശിക്ഷ മാറ്റിവെച്ചു. nimishapriya യുടെ മോചനത്തിനായി ശ്രമിക്കുന്ന Save Nimishapriya International Action Council എന്ന സംഘടനയാണ് ഇക്കാര്യം അറിയിച്ചത്. വധശിക്ഷ ഒഴിവാക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് യമനിൽ ഇന്ന് യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതീക്ഷ ഉണർന്നത്. യമൻ പൗരൻ തലാലിന്റെ കുടുംബവുമായി മധ്യസ്ഥ ചർച്ചകളാണ് ഇന്ന് നടന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നിട്ടില്ല. കാന്തപുരത്തിന്റെ ഇടപെടലാണ് തലാലിന്റെ കുടുംബവുമായുള്ള ആശയവിനിമയം സാധ്യമായത്. ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശമാണ് കുടുംബത്തെ പുനരാലോചനയിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ അംഗീകരിച്ചാണ് കുടുംബം ചർച്ചയിൽ പങ്കെടുത്തത്. ദയാദാനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. nimishapriya യുടെ മോചനത്തിനായി ഇടപെടുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരിനെ പ്രശംസിച്ച് മന്ത്രി സജി ചെറിയാൻ. സമസ്തയുടെ പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടാത്ത ചില വർഗീയ സംഘടനകൾ കേരളത്തിലുണ്ട്. ഈ വർഗീയ ശക്തികൾ മതപരമായ ഭിന്നതകൾ ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വധശിക്ഷ കാത്ത് തടവിൽ കഴിയുന്ന മലയാളി nimishapriya യുടെ മോചനത്തിനായി യമനിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് കാന്തപുരം വ്യക്തമാക്കി. യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. കൊല്ലുന്നതിനു പകരം പ്രായശ്ചിത്തം ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബത്തിന് അധികാരമുണ്ടെന്നും ഇസ്ലാം മതം പറയുന്നുണ്ട്. ഇക്കാര്യം ഇവിടെയുള്ളവരെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുടുംബക്കാർ സമ്മതിക്കാതെ വിട്ടുകൊടുക്കാൻ കോടതിക്ക് അധികാരമില്ല. വീട്ടുകാർ വഴങ്ങുമോയെന്ന ചർച്ചയിലാണ്. ഇസ്ലാം മതത്തിൽ ഇത്തരമൊരു സൗകര്യമുണ്ടെന്നും വർഗീയവാദത്തിന്റെ മതമല്ലെന്ന് ലോകത്തിൽ പഠിപ്പിച്ചു കൊടുക്കാനും നമുക്ക് വാക്കുകൊണ്ട് സാധിച്ചു. ലോകത്തിന് നന്മ ചെയ്യാൻ ശ്രമിക്കലാണ് നമ്മുടെ കർത്തവ്യമെന്ന നിലയ്ക്കാണ് വിഷയത്തിൽ ഇടപെട്ടത്, കാന്തപുരം പറഞ്ഞു. nimishapriya യുടെ അമ്മ പ്രേംകുമാരി യമനിൽ തുടരുകയാണ്.
nimishapriya യുടെ ഭർത്താവ് ശ്രീ ടോമി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ടോമി, എന്തൊക്കെ വിവരങ്ങളാണ് താങ്കൾക്ക് കിട്ടിയിരിക്കുന്നത്?
എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം എന്തായാലും അവിടെ നിന്നുള്ള മറ്റേ ശിക്ഷയുടെ ഭാഗത്തിനൊക്കെ ഇളവ് വരുത്തിയിട്ടുണ്ട്, അതിപ്പം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. ആ എന്തായാലും ഈ ഇത്രയും നല്ലൊരു സന്തോഷ വാർത്ത കിട്ടിയപ്പോൾ തന്നെ സന്തോഷം തന്നെയാണ്, ആശ്വാസമാണ്. ഇനിയുള്ള കാര്യങ്ങളും ബാക്കി ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ തലാലിന്റെ വീട്ടുകാർ ആയിട്ടൊക്കെ സംസാരിച്ച് പിറകെ ബാക്കി കാര്യത്തിലേക്ക് വരുമ്പം അതിനൊരു പൂർണ്ണത ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അന്നും അതെ ഇന്നും അതെ. അതിന് അമ്മയ്ക്കും അല്ലെങ്കിൽ വൈഫിനും കുഞ്ഞിനൊക്കെയാണെങ്കിലും ഒരു പോസിറ്റീവ് എനർജി കൊടുത്തുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടി നിൽക്കുകയാണെങ്കിൽ പോലും നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും അങ്ങനെയാണെങ്കിൽ പോലും എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുള്ള വിശ്വാസം എനിക്ക് അന്നുമുണ്ട് ഇന്നുമുണ്ട്. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത, നമുക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സംഭവിച്ചൊരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇത്രേ ഉള്ളൂ. അതായത് യമനിൽ നമ്മുടെ മറ്റുള്ള രാജ്യത്തുള്ള ഒരു സിസ്റ്റം അല്ലാത്തതുകൊണ്ടും അവിടെ യുദ്ധമായതുകൊണ്ടും എംബസി ഇല്ലാത്തതുകൊണ്ടും ഒരു ഗവൺമെന്റ് ഇല്ലാത്തതിന്റെ പേരിലും അതുപോലെ തന്നെ ഇന്ത്യയിൽ യമൻ തമ്മിൽ നയതന്ത്ര ബന്ധം ഇല്ലാത്തതിന്റെ പേരിലും ആണ് കുറച്ച് കാലതാമസങ്ങൾ വരുന്നത്. അവ്യക്തതകൾ നിൽക്കുന്നതിന്റെ ഒരു പരിധിവരെ കാരണം അത് തന്നെയാണ്. പക്ഷേ ഇടപെടുന്ന ആൾക്കാരെല്ലാം നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ സംഘടന അതിൻ്റെ അകത്ത് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. വർഷം അഞ്ചായി. പക്ഷെ അവരൊക്കെ വർക്ക് അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഇടപെടലും കാര്യങ്ങളും അതിന്റെ മൂവിങ് എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ കാരണം എന്താ വെച്ചാൽ ലേറ്റ് ആകുന്നതിന് കാരണം ഇതാണ്. അപ്പോൾ ആ രാജ്യത്ത് നമുക്ക് ഡയറക്റ്റ് പോയിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനം ഇല്ല. എന്നാൽ യുദ്ധമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരു വിഷയമല്ല, അതിന് മുമ്പ് കാര്യങ്ങൾക്ക് തീരുമാനമാവും. പക്ഷേ അങ്ങനെ ആ തീരുമാനമാവുമല്ല, അങ്ങനെ സംഭവിക്കുകയില്ലായിരുന്നു. ഒരു യുദ്ധം വന്നാണ് ഇവിടം വരെ എത്തിച്ചിരിക്കുന്നത്, ഞങ്ങളുടെ അവസ്ഥ ഇങ്ങനെ ഈ ലെവലിലേക്ക് ആയിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും അതിന്റെ കാര്യങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള ഒരു റിസൾട്ട് വരുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, അന്നും ഇന്നും.
ഓക്കെ, എത്രയോ കാലമായി താങ്കളും nimishapriya യുടെ അമ്മയും ഒക്കെ ഇതിന് പിന്നാലെ ഇങ്ങനെ ആ പോരാട്ടത്തിലാണ്. വലിയൊരു ആശ്വാസം തോന്നുന്നുണ്ടോ ഇപ്പോ?
നൂറ് ശതമാനം ആശ്വാസമാണ്. അതിന് അതൊക്കെ മുകളിലുണ്ട്, അതിന് മുകളിലുണ്ട്. കാരണം എനിക്കറിയാം ഇനിയുള്ള കാര്യം, nimishapriya എന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യ ഇവിടെ എത്തുമെന്നുള്ളത്, നാട്ടിലെത്തിച്ച് തരുമെന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, അന്നും ഇന്നും. അതിന് കാരണങ്ങളുണ്ട്. ചില കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് അറിയത്തില്ല, നാഷണാലിറ്റി കാര്യങ്ങൾ അറിയത്തില്ല. അതുകൊണ്ട് പലർക്കും പല കാര്യങ്ങളും പല അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഹാർഡ് വർക്ക് ചെയ്യുന്ന അറിയുന്ന ആൾക്കാർക്ക് അറിയാം കുറച്ച് കാര്യങ്ങളൊക്കെ. അവരാണ് ഈ ഹാർഡ് വർക്ക് ചെയ്യണേ. nimishapriya ആരാണെന്ന് ഞാൻ ആരാണെന്നൊക്കെ അവർക്കൊക്കെ അറിയാം. ഞങ്ങളുടെ കാര്യങ്ങൾ കഷ്ടപ്പാട് നമ്മൾ ബോധ്യപ്പെടുന്ന ആൾക്കാരെ ബോധ്യപ്പെടുന്ന ബോധ്യപ്പെട്ട ആൾക്കാർ ഇതിൻ്റെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. nimishapriya രക്ഷിച്ചുകൊണ്ടിരാൻ വേണ്ടി ഏതറ്റം വരെയും എല്ലാവരും പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാന ഗവൺമെന്റും ഞങ്ങൾ ഇനി കാണാത്ത ആൾക്കാരാരുമില്ല. എന്നാൽ എല്ലാവരും സഹകരിക്കുന്നുണ്ട്, അവരെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ നാല് പ്രശ്നം അവിടെ ഉള്ളതിന്റെ പേരിലാണ് ഈ ഇങ്ങനെയുള്ള കാലതാമസങ്ങൾ വരുന്നത്. എന്തായാലും നല്ലൊരു റിസൾട്ട് ആണ് ഇപ്പൊ ലഭിച്ചിരിക്കുന്നത്. ഇനി അതിനേക്കാളും കൂടുതലുള്ള റിസൾട്ടുകൾ വരും. ഇനി ഒത്തിരി കടമ്പകൾ കടക്കാനുണ്ട്. അതൊക്കെ കടന്നു വരുന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഈ അവിടെ പ്രവർത്തിക്കുന്ന ഈ മനുഷ്യാവകാശ പ്രവർത്തകരുമായി അല്ലെങ്കിൽ nimishapriya ആക്ഷൻ കമ്മിറ്റി ആളുകൾ അവരൊക്കെ ആയിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇപ്പോ?
അത് തന്നെ ഞങ്ങളെപ്പോഴും നിരന്തരം സംസാരിച്ചിരിക്കുന്ന ആൾക്കാരല്ലേ. സാമുവൽ സാറിന് സാമുവൽ സാർ ഇപ്പോൾ അവിടെ ഓൾറെഡി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്ക് എപ്പോഴും ഇപ്പോഴും ഒന്നും കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യമില്ല. അതിന് വേറെ ആൾക്കാരുണ്ട്, അവരിലൂടെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. അവർക്ക് തിരക്കും കാര്യങ്ങളുണ്ട്. അവരിപ്പോ എങ്ങനെ നിന്നാണ് ആ രാജ്യത്ത് എങ്ങനെ നിന്നാണ് ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ളത് അത് അവർക്കറിയാം, പക്ഷെ എനിക്കറിയാം. അതിന്റെ റിസ്ക് എന്തിനുണ്ടെന്ന് എനിക്കറിയാം. അല്ലാതെ നമ്മൾ അവിടെ ഇവിടെ ഓരോന്നും അങ്ങനെയല്ല ഇങ്ങനെയല്ല പറയും. ഇന്ന് ആഗ്രഹിക്കുന്ന ഇപ്പൊ ആഗ്രഹിക്കുന്ന കാര്യം ഇപ്പൊ തന്നെ നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധ്യമാകാത്ത ഒരു രാജ്യത്താണ് ഈ വിഷയങ്ങൾ. അവിടെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല എങ്കിൽ ഭാര്യ ഇവിടെ വന്നേനെ. അപ്പൊ നീണ്ടു പോകുന്നതുകൊണ്ട് അത്ര വലിയ ക്രിട്ടിക്കലായിട്ടൊന്നും ഒരു ഇതൊന്നല്ല. പക്ഷെ സാധ്യമാകാത്ത ഒരു മേഖലയിലാണ് നിൽക്കുന്നത്. അതിന്റെ എഫക്ട് എടുക്കുന്നത് എന്തോരമുണ്ടെന്ന് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു പരിമിതികളുണ്ട് അവരൊക്കെ എല്ലാം. അപ്പൊ എല്ലാവരും പ്രധാനമന്ത്രി വിചാരിച്ച് നടക്കില്ലേ, ഇന്ത്യ ഗവൺമെന്റ് വിചാരിച്ച് നടക്കില്ലേ, എന്താണ് ഇത്ര ലേറ്റ് ആകുന്നത് ചോദിക്കും. അതിനൊക്കെ ഒരു കാര്യങ്ങളുണ്ട്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് മാത്രമേ ഇത് സാധ്യമാകുള്ളൂ എന്നുള്ള കാര്യം ഇതാണ്. പക്ഷെ നമ്മളൊരു മറ്റേ സുപ്രീം കോടതി കൊടുത്തപ്പോൾ അതിന്റെ റിസൾട്ടൊക്കെ വന്നപ്പോൾ നമുക്കറിയാം. പക്ഷെ അതിനും ഒരു ഇതുണ്ട്. പക്ഷെ അവരൊക്കെ കൂടി എല്ലാവരും കൂടിയിട്ട് കാര്യങ്ങൾ നടത്തി ഇതിനൊരു പരിഹാരം കണ്ടെത്തും എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം നേരവാ നേരം ജീവിച്ച ഒരാൾക്കാർക്കൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഒരു കാര്യം കൂടി, ഇപ്പോ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഒരു രാജ്യം എന്ന നിലയിൽ ചർച്ചകൾ നടത്തുന്നതിന് അല്ലെങ്കിൽ ഒരു നയതന്ത്ര ഇടപെടലിനൊക്കെ ഒരുപാട് പരിമിതികൾ ഈ വിഷയത്തിലുണ്ട്. പക്ഷെ അപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലിൽ ഒരുപാട് ചർച്ചകൾ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടക്കുകയായിരുന്നു. താങ്കളിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ ശ്രീ സാമുവൽ ജെറോം നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ തത്സമയം തന്നെ ചേരുന്നുണ്ട്. ശ്രീ സാമുവൽ ജെറോം, എന്തൊക്കെ വിവരങ്ങളാണ് ഈ നിമിഷം നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നത്, നമ്മളോട് പറയാൻ കഴിയുന്നത്? ഓക്കെ, ശ്രീ ടോമി, താങ്കൾക്ക് കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
ആ ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചത് ഇതായിരുന്നു, ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ ഒരു വശത്ത്, മറുവശത്ത് ഇപ്പോൾ കാന്തപുരത്തിന്റെ ഇടപെടലിൽ നടന്നിട്ടുള്ള ചില ചർച്ചകൾ, ഇങ്ങനെ പലതരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. വിവരങ്ങൾ ഓരോന്നായി പുറത്തേക്ക് വരുന്നതേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടോ? എന്ത് ഈ ചർച്ചയിൽ നടന്നു, ഈ കുടുംബം എന്ത് നിലപാട്, തലാലിന്റെ കുടുംബം എന്ത് നിലപാടെടുത്തു, അത്തരം കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുന്നുണ്ടോ?
അല്ല, ഞാനിത് ഡയറക്റ്റായിട്ട് നമുക്ക് ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ ഒരു സംഘടനയുണ്ട്. അതോടൊപ്പം അതിനകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാം ഇൻചാർജും കൊടുത്തിരിക്കുന്ന ഒരാൾ, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അവിടെ നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരാൾ ആകപ്പാടെ ഉള്ളത് സാമുവൽ സാറായിരുന്നു.
സാമുവൽ സാമുവൽ സാറിന് അതിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അമ്മയടക്കം കൂടെയുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡെയിലി നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഞങ്ങൾക്ക് ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെ ആൾക്കാരുള്ളതുകൊണ്ട് അതുമായിട്ട് ഞങ്ങൾ പങ്കുവച്ചാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് എന്തായി സാറേ എന്നും പറഞ്ഞ് സാമുവൽ സാറിനെ ഞാൻ വിളിച്ച് പറ ചോദിക്കാറില്ല.
ഓക്കെ, ശരി.
കാരണം വെച്ചാൽ അവർ തിരക്കും, അതുപോലെ ഓരോ കാര്യങ്ങൾക്കുമായിട്ട് മെന്റലി എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഇന്ത്യ മഹാ ഈ ഒരു ഇന്ത്യക്കാരായ ആൾക്കാർ ഒരു ഇന്ത്യ എന്നുള്ളതിന്റെ.
Thank you for watching. അടുത്തൊരു video യുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.